Hi, I am Doctor Shamla Jaisal. Unani ചികിത്സയോടൊപ്പം തന്നെ ആയുർവേദ ചികിത്സയും കൂടെ ഉറപ്പുവരുത്തുന്ന യവന ക്ലിനിക്സിൻ്റെ സ്ത്രീരോഗ വിഭാഗം, കോസ്മെറ്റോളജി വിഭാഗം മേധാവിയായിട്ടാണ്. ആയുർവേദ രംഗത്ത് ഏറ്റവും കൂടുതൽ ജനസ്വീകാര്യത ഉള്ള ഒരു വിഭാഗം തന്നെയാണ് കോസ്മെറ്റോളജി. അതുപോലെ തന്നെ ആളുകളിലേക്ക് വളരെയധികം എത്തിപ്പെടുന്ന കോസ്മെറ്റോളജിക്കൽ പ്രോഡക്ട്സ് നമ്മൾ കസ്റ്റമൈസ്ഡായിട്ട്, അതായത് കൺസൾട്ടേഷന് ശേഷം അവരുടെ സ്കിന്ന്, ഹെയർ എല്ലാം അനലൈസ് ചെയ്ത ശേഷമാണ് ഒരു പേഷ്യൻറ്റിന് നമ്മൾ പ്രൊഡക്ട്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇൻറ്റേർണൽ മെഡിസിൻസും എക്സ്റ്റേണൽ മെഡിസിൻസും നമ്മളിവിടെ ഓൺ പ്രൊഡക്ട്സ് ആയിട്ട് തന്നെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഗൈനക്കോളജി വിഭാഗത്തിൽ വന്ധ്യതാ ചികിത്സ, ആർത്തവ പ്രശ്നങ്ങൾ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ആയുർവേദ രീതിയിലുള്ള വളരെയധികം മെച്ചപ്പെട്ടതായ ചികിത്സ ഇവിടെ ലഭ്യമാവുന്നതാണ്. സ്ത്രീ രോഗങ്ങൾക്ക് പുറമെ സന്ധിവാത രോഗം തുടങ്ങി ജീവിതശൈലി രോഗങ്ങൾ തുടങ്ങിയ ആയുർവേദ എല്ലാവിധ ചികിത്സകളും ഇവിടെ ലഭ്യമാണ്. എല്ലാവിധ വിവരങ്ങൾക്കും താഴെ കാണുന്ന മൊബൈൽ നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്.